ഒത്തിരി ആൾക്കാരുടെ സംശയമാണ് ഡ്രാഗൺ പ്ലാന്റുകൾ മണ്ണിൽ നടുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, മഴക്കാലമായതുകൊണ്ട് മണ്ണിൽ നടാൻ പറ്റുമോ, നടുന്ന സമയത്ത് എന്തൊക്കെ വളങ്ങൾ നൽകാം, ഹാർഡായിട്ടുള്ള മണ്ണിൽ എന്തൊക്കെ ചേർത്ത് കൊടുത്താലാണ് വേര് പെട്ടെന്ന് വളരുക. പ്രിയ കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് HENNOOS GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അതിനെപ്പറ്റിയൊക്കെ അറിയാവുന്നവരും നല്ല പരിചയമുള്ളവരുമൊക്കെ ആയിരിക്കാം. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ അതിനെപ്പറ്റി ചെറിയൊരു വിവരണം നൽകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളിത് നട്ടു വളർത്തുന്നതിന് വേണ്ടി നല്ല വെയിൽ ലഭിക്കുന്നതും നീർവാർച്ചയുള്ളതുമായ സ്ഥലം തിരഞ്ഞെടുക്കുക. നമ്മൾ മുൻപ് തയ്യാറാക്കി വെച്ച പോസ്റ്റിന് ചുറ്റുമുള്ള മണ്ണ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മുമ്പ് മണ്ണ് കൂട്ടിയിട്ട് കുമ്മായം ചേർത്ത് വെച്ചതായിരുന്നു ഇതിനകത്ത്. കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമൊക്കെ മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ചെറിയ ക്വാണ്ടിറ്റിയിൽ ആട്ടും കാഷ്ടവും ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമായി വളം ചെയ്യുമ്പോൾ കൂടുതലായിട്ട് വളം ചെയ്യാൻ പാടില്ല. ഒരു ചട്ടി മണലും ഒരു ചട്ടി കൊക്കോ പീറ്റുമൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അടിയിലുള്ള വളങ്ങളും മണ്ണൊക്കെ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കാം. പ്ലാന്റുകൾ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതേപോലെ ഒരു ചെറിയ ചരടെടുത്ത് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. അത് വലുതായി വളർന്ന് വലുതായി വരുന്നതിനനുസരിച്ച് മുകളിലോട്ട് മുകളിലോട്ട് നല്ല രീതിയിലൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. മഴക്കാലമായതുകൊണ്ട് വളങ്ങൾ ഒലിച്ചു പോവാതിരിക്കാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. മഴവെള്ളം ഒട്ടും തന്നെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ കെട്ടി നിൽക്കരുത്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള പരിചരണം നൽകിയാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് കായ ലഭിക്കും. നമ്മൾ എങ്ങനെയാണ് പോസ്റ്റ് നിർമ്മിക്കുന്നത്, പോസ്റ്റിന് എങ്ങനെയാണ് പ്ലാന്റ് നടുന്നത്, എന്തൊക്കെ വളങ്ങളാണ് നൽകേണ്ടത്, ഏതൊക്കെ സമയത്ത് നൽകണം എന്നൊക്കെയുള്ള വീഡിയോസ് നമ്മുടെ HENNOOS GARDEN എന്ന യൂട്യൂബ് ചാനലുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നെ വിവിധ ഇനം വെറൈറ്റികൾക്കും മറ്റു സംശയങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.